ഇടതൂർന്ന മരങ്ങൾക്കിടയിലൂടെ കിളികളുടെയും ചീവീടുകളുടെയും ഒക്കെ കരച്ചിൽ കേട്ട് ഞാനിപ്പോൾ നടക്കുന്നത് Thodupuzha യുടെ ആമസോൺ കാട് എന്നൊക്കെ വിശേഷിപ്പിക്കുവാൻ പറ്റുന്ന Edavetty നഗരവനത്തിലൂടെയാണ്. Welcome to my travel diaries. Thodupuzha നഗരത്തിനും Edavetty ഗ്രാമത്തിനുമിടയിൽ പതിമൂന്ന് ഹെക്ടറിൽ താഴെ സ്ഥലത്ത് മാത്രം വ്യാപിച്ചു കിടക്കുന്ന ഒരു കൊച്ചു വനം, അതാണ് Edavetty യിലെ നക്ഷത്രവനം. ഒരു ടിക്കറ്റ് കൗണ്ടറും nagaravanam എന്നെഴുതിയ ഒരു കവാടവുമാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മെ സ്വാഗതം ചെയ്യുന്നത്. ഈ ടിക്കറ്റ് കൗണ്ടർ സമീപഭാവിയിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുറത്ത് ചുട്ടുപൊള്ളുന്ന വെയിലിലും കാടിന് നടുവിലൂടെയുള്ള ഈ നടപ്പാതയിലൂടെ നടക്കുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ കുളിരണിയും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏകദേശം പതിമൂന്ന് ഹെക്ടറിൽ താഴെ സ്ഥലത്ത് മാത്രം വ്യാപിച്ചു കിടക്കുന്ന ഈ കുട്ടിവനം nagaravanam പദ്ധതിയുടെ കീഴിൽ വരുന്ന ഒരു പ്രൊജക്റ്റാണ്. നടപ്പാത, കഫ്റ്റീരിയ, നക്ഷത്രവനം, പുൽമേട്, മുളങ്കാടുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടതാണ് ഈ പദ്ധതി. കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നടക്കാനും ഇരിക്കാനുമുള്ള ഇരിപ്പിടങ്ങളും ഇവിടെയുണ്ട്. വലിയ മരങ്ങൾ കടപുഴകി വഴിക്ക് കുറുകെ കിടക്കുന്നുണ്ട്. ഈ കടമ്പയൊക്കെ കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കഫ്റ്റീരിയ നമുക്ക് കാണാൻ സാധിക്കും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സോളാർ വേലിയൊക്കെ കെട്ടി ഈ കൊച്ചു വനത്തെ സംരക്ഷിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. എങ്കിലും എല്ലാ വഴികളിലും ഇങ്ങനെ വലിയ മരങ്ങൾ വീണ് കിടക്കുന്നത് കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വരുന്നവരെ തെല്ലൊന്ന് അലോസരപ്പെടുത്തും. വൻമരങ്ങൾ കടപുഴകി വീണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിരുന്ന പല വൃക്ഷങ്ങളും പൂന്തോട്ടവുമെല്ലാം നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. മുമ്പ് ഇതിലേറെ ഭംഗിയായിരുന്നു ഇവിടം കാണാൻ. എന്നാൽ മരങ്ങൾ മറിഞ്ഞു വീണ് കിടക്കുന്നത് കാടിൻ്റെ ഭംഗിയെ കുറച്ചൊന്ന് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. നന്നായി മെയിൻറ്റെയിൻ ചെയ്താൽ ഈ കാടും ഈ പദ്ധതിയും Thodupuzha യ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. എന്തായാലും Thodupuzha യുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കുട്ടിവനം Thodupuzha യുടെ ശ്വാസകോശമാണെന്ന് പറയാതെ വയ്യ.